Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ അനി പറയുന്നുണ്ട്, ഞാൻ തെറ്റാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പത്തേന് രേവതി പറയുന്നുണ്ട്, അനി അങ്ങനെ മാപ്പ് ചോദിക്കണ്ട, എന്റെ മോളുടെ ഭർത്താവാണ് അനി, ആ ബോധത്തോടെ വേണം മോൻ ഇനി ജീവിക്കാൻ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അല്ലാതെ അന്യ പെണ്ണുങ്ങളെ മനസ്സിലിട്ടിട്ട് അവളുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് എന്റെ മോളെ തല്ലി നോവിക്കുകയല്ല വേണ്ടതെന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട്, അല്ല അനി, ഇങ്ങനെ അനി ഉള്ളപ്പോൾ നീ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? അപ്പം അനി പറയുന്നുണ്ട്, നന്ദു അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ അവിടെ പോയത്, ഞാൻ എന്റെ വലിയമ്മയും ഏട്ടത്തെയും കാണാനാണ് ഞാൻ അങ്ങോട്ട് പോയത് എന്നിങ്ങനെ അനി പറയുക കേട്ടോ. അപ്പം അപ്പോഴാണ്ട് ജലജ പറയുന്നുണ്ട്, വല്യമ്മയെ കാണാൻ പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാം, പക്ഷേ നയനേട്ടത്തെ കാണണമെന്ന് പറഞ്ഞത് എന്തിനാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അതോ അവളാണോ നിന്റെ വല്യമ്മയ്ക്ക് കരൾ കൊടുത്ത് സഹായിച്ചത് എന്നിങ്ങനെ ചോദിക്കാട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ പിന്നെ അവർ പിന്നെ ഒരുപാട് സഹായിക്കും, ഞാനത് ചെയ്യാൻ തയ്യാറായിരുന്നു, അങ്ങനെയുള്ള എന്നെയാണ് ഇവൻ കർണത്തടിച്ചത് എന്നിങ്ങനെ പറയുക. അപ്പം അനി പറയുന്നുണ്ട്, ചില നേരത്ത് സഹിക്കാൻ പറ്റാത്ത വാക്കുകൾ കേൾക്കുമ്പോൾ മനുഷ്യർ പ്രതികരിച്ച് പോകും, ആ നേരത്ത് തല്ലിക്കൊള്ളേണ്ട രീതിയിലാണ് നീ സംസാരിച്ചത്, അതുപോലെയാ ഓരോ അമ്മയെ നീ താറടിച്ച് കാണിച്ചതെന്ന് പറയുക. അപ്പം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ താറടിച്ചിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള അർഹത അവൾക്കുണ്ട്, പെൺമക്കളെ വഴിതെറ്റി നടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരമ്മയാണ് ഈ കനകദുർഗ. അപ്പം ജലജ പറയുന്നുണ്ട്, കനകമെന്ന് പറയുന്നത് അവളെ പേര് തന്നെയുണ്ട്, അവളാണെങ്കിൽ സ്വർണവും പണവും മാത്രം ഉന്നമിച്ച് നടക്കുന്നവളാണ് അവൾ, രണ്ട് പെൺമക്കളെ സൂത്രത്തിൽ ഈ വീട്ടിലെത്തിച്ചവളാണ് അവൾ, അവളാണെങ്കിൽ ഇനി മൂന്നാമത്തെ മാളെ കൂടി ഇങ്ങോട്ട് കയറ്റി വിടാനാണ് അവൾ ശ്രമിക്കുന്നത്. അപ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ കയറ്റി വിടാനായിരുന്നെങ്കിൽ ആ അമ്മയ്ക്ക് നയനേട്ടത്തേക്കൊക്കെ നിഷ്പ്രയാസം പോലെ സാധിച്ചേനെ, അവരൊക്കെ ഞാനും നന്ദുവൊക്കെ എതിർത്തിട്ടേ ഉള്ളൂ ബന്ധത്തെ, അതുകൊണ്ടാണ് ഇവളെന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വന്നതെന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പത്തേനും എല്ലാവരും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെയാടാ നീ ഈ പറയുന്നത് എന്ന് പറയുക. അപ്പം അനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണ്, അനിയും നന്ദുവും നയനയൊക്കെ നിരപരാധികളാണ്, അങ്ങനെയുള്ളവരെ കാരണമില്ലാതെ പഴിച്ചാലേ എനിക്ക് ചിലപ്പോൾ മറുപടി പറയേണ്ടി വരും, ആ നേരത്തെ ചിലപ്പോൾ ഇവളുടെ മുഖത്ത് പാട് വന്നെന്നും ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതിന്റെ പേരിൽ നിനക്ക് വേണമെങ്കിൽ എന്നെ കോടതി കയറ്റാം, ജയിലിലടയ്ക്കാം, എന്നാലും തെറ്റ് ശരിയാണെന്ന് പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. അതിനെതിരെ പ്രതികരിക്കാനും കഴിയില്ലെന്ന് അനി ഇങ്ങനെ പറയുക.
ഇങ്ങനെ പറഞ്ഞിട്ട് അനിയാണെങ്കിൽ മേളിലോട്ട് കയറി ഇങ്ങനെ പോവുക കേട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട്, ആദർശും നയനയും കല്യാണം കഴിച്ച മുതൽ അവനും ഇവളുമാണ് കമ്പനി എന്ന് പറയുക, അവളാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇനി എന്തിന് നമ്മളിവിടെ നിൽക്കുന്നത്, നമുക്ക് പോവാന്നിങ്ങനെ അനാമിക പറയുക കേട്ടോ. അപ്പം വേണു പറയുന്നുണ്ട്, സ്ഥിരമായിട്ട് എൻ്റെ മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയല്ല, പിന്നെ ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ മോളിവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ വേണു പറയുക. അനിയൻ മനസ്സ് മാറി വന്ന് വിളിക്കട്ടെ, എന്നിട്ട് മോളെ ഇങ്ങോട്ട് വിടാം എന്നിങ്ങനെ വേണു പറയുക. രേവതി പറയുന്നുണ്ട്, ഇപ്പം മോളെ അനി തല്ലിയതേ ഉള്ളൂ, ഇനി കൊല്ലുമെന്ന് പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുക. മോള് വാന്ന് പറഞ്ഞ് രേവതി വേണുവും കൂടെ അനാമിക ഇങ്ങനെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ രേവതി ജാനകിയോട് പറയുന്നുണ്ട്, നീ സൂക്ഷിക്കോ, ഓരോ തവണയും അനിയാണെങ്കിൽ അനാമികയെ പിണക്കി വിടാനാണ് ശ്രമിക്കുന്നത്. ഇനി പിണങ്ങി പോകുന്നവൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാൽ പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നത് നന്ദുവായിരിക്കും എന്ന് പറയുക. അപ്പം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും ജലജ, എന്നാലും അവളെ ഞാനിവിടെ വെച്ച് വാഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോവുക കേട്ടോ. അപ്പം ജലജ ഇങ്ങനെ നിന്നങ്ങ് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാം കേട്ടോ. അപ്പത്തേനും ജയനും ആദർശും കൂടെയുണ്ട്. അപ്പത്തേന് ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, അമ്മയുടെ വാക്ക് കേൾക്കാതെ തന്നിഷ്ടത്തിന് നടന്ന ദൈവം തിരഞ്ഞെടുത്ത് ശിക്ഷിക്കുന്നത് അമ്മയായിരിക്കും എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുക, നമുക്കുണ്ടാകുന്ന വേദനയെക്കാളും നമ്മളെ പ്രിയപ്പെട്ടവരുടെ തകർച്ചയാണ് എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. അപ്പം ജയൻ പറയുന്നുണ്ട്, എന്തിനാ ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം പറയുന്നുണ്ട്, ഞാൻ വെറുക്കുന്നവരെ എൻ്റെ ഭർത്താവും മോനും ഒരുപാട് സ്നേഹിക്കുമ്പോൾ പിന്നെ എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമൊന്നും തോന്നൂല എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറ്റുക. അപ്പത്തേനും ആദർശ് ജയനോട് പറയുന്നുണ്ട്, അച്ഛാ ഇനിയിപ്പം ഞാൻ എന്താ വേണ്ടത്? ഓപ്പറേഷന് പോകുന്ന സമയത്ത് പോലും വെറുപ്പ് അത്രയും നയനയോടാന്ന് പറയുക. അപ്പം ജയൻ പറയുന്നുണ്ട്, പ്രതികരിക്കേണ്ട, നമ്മളോടൊരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അമ്മ ഇങ്ങനെ പറയുന്നത്. നമുക്ക് മുകളിൽ മറ്റൊരാൾക്ക് പരിഗണന കൊടുക്കുന്നത് അവൾക്കിഷ്ടമല്ല, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ. മുത്തച്ഛനും മുത്തശ്ശിയും ഒഴിച്ച് മറ്റാരെയും കൂടുതൽ സ്നേഹിച്ചാലും അവൾക്കൊരു കോംപ്ലക്സ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ കരുതിയാൽ മതി. നമുക്ക് സ്നേഹിക്കേണ്ട അവസ്ഥ അങ്ങനെ ഉണ്ടായിട്ടുമില്ല. എന്നാൽ നയനെ പോലെ ഇത്രയും ത്യാഗമുള്ള ഒരു കുട്ടിയെ എങ്ങനെ നമ്മൾ മാറ്റി നിർത്തുക എന്നിങ്ങനെ ജയൻ ആദർശിനോട് പറയുന്നുണ്ട്. എന്നെക്കാളും പതിന്മടങ്ങ് പ്രതിസന്ധിയിലാണ് നീയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും അമ്മയ്ക്കും കൂടെ നിന്ന് എല്ലാം എല്ലാം ചെയ്യേണ്ടത് നീയാണ്. പക്ഷേ നിൻ്റെ അമ്മ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അന്ന് മുതൽ ഈ ടെൻഷനൊക്കെ അവസാനിക്കും. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റുള്ളൂ എന്ന് ജയൻ പറയുക കേട്ടോ. നയനമോൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇല്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. എന്നാൽ ദേവേനയുടെ അവസ്ഥ അങ്ങനെയല്ല. 100% ഉറപ്പൊന്നും ഡോക്ടർ തന്നിട്ടില്ല. അതുകൊണ്ട് മുറിവ് കഴിയുന്നവരെ അയാളെ ഒരു തരത്തിലും വേദനിപ്പിക്കില്ല എന്ന് ജയനിങ്ങനെ പറയുക. ആദർശ് പറയുന്നുണ്ട്, നമ്മളെ വേദനിപ്പിച്ചില്ലെങ്കിലും അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് ചുറ്റുമുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇളയമ്മയും അപ്പച്ചിയൊക്കെ ഏതു നേരവും അമ്മ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നിങ്ങനെ പറയുക. ICUവിൽ കയറുമ്പോഴും നല്ലതൊന്നുമല്ല സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ജയൻ പറയുന്നുണ്ട്, അവർക്കൊന്നും ദേവേനെ ആവശ്യമില്ലല്ലോ, നമുക്കല്ലേ ആവശ്യം. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തേ പറ്റുള്ളൂ എന്ന് ജയൻ പറയുക. വേണുവും അനാമികയും രേവതിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഒരുത്തിയെ വെറുതെ വിടല്ലേ, നാണം കെട്ട ജന്തുക്കൾ അവിടെ കാവലിരിക്കുക. രേവതി ചേച്ചിക്ക് ഒന്നിനെ ഇഷ്ടമില്ലെന്നിങ്ങനെ രേവതി പറയുക. പിന്നെ അവളുമാരെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടല്ലോ, ആദർശവും അവൻ്റെ അച്ഛനും ഒക്കെ എന്നിങ്ങനെ അവരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറ്റിയടിച്ചിരിക്കുക അമ്മയും മക്കളും ഒക്കെ എന്നിങ്ങനെ പറയുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവിടെ ഇരുന്നപ്പോൾ മൂർത്തി സാറിൻ്റെ പതിവ്രതയായ മരുമോളെ കണ്ടില്ലായിരുന്നു, അവളിപ്പോൾ വന്ന് കാണും എന്നിങ്ങനെ പറയുക. വേണു പറയുന്നുണ്ട്, അവളാണ് ഏറ്റവും അപകടകാരി, അവളെപ്പറ്റി പറയാനേ എനിക്ക് 100 നാവാണ്. എൻ്റെ നയന ഏട്ടത്തിയുടെ മുന്നിൽ നിൽക്കേണ്ട യോഗ്യതയില്ലെന്നാണ് നിൻ്റെയും എൻ്റെയൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞത്. അനാമിക പറയുന്നുണ്ട്, അതെൻ്റെ നെഞ്ചിൽ തറച്ചിട്ടുണ്ട് അച്ഛാ, അതുകൊണ്ട് തന്നെ അവളെ വെറുക്കുന്ന അമ്മായിയമ്മയെ കൊണ്ട് തന്നെ അവളെ ഞാൻ അവിടെ നിന്ന് പുറത്ത് ചാടിച്ചിരിക്കുമെന്ന് അനാമിക പറയുക. രേവതി പറയുന്നുണ്ട്, ദേവേച്ചി തിരിച്ച് വീട്ടിലെത്തുവാണെങ്കിൽ അവളെ പുറത്താക്കാനുള്ള ഉറച്ച തീരുമാനം എടുത്തിട്ടായിരിക്കും അവർ വരുന്നതെന്നിങ്ങനെ രേവതി പറയുക. ആ സമയത്ത് അവർ ആശുപത്രി കിടന്നിട്ടാണ് വന്നതെന്ന ചിന്തയൊന്നും നമ്മൾ നോക്കണ്ട. അവരെ മനസ്സിൽ ചൂട് പിടിപ്പിക്കണം നമ്മൾ. പിന്നെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാൽ പിന്നെ അമ്മായി അമ്മ മരുമോളെ പിടിച്ച് വെളിയിൽ തള്ളണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അനിയുടെ അമ്മ അങ്ങനെ ഒരു നിലപാട് തന്നെയാണ് നിൽക്കണത്. അപ്പോൾ വേണു പറയുന്നുണ്ട്, കാൽനടയായിട്ടാണ് ഇവരൊക്കെ ശബരിമലയ്ക്ക് പോകുന്നത് എന്ന് വെച്ചാൽ പോയിട്ട് വരാൻ എന്തായാലും 6 ദിവസം എടുക്കും. ആ ഒരാഴ്ചയ്ക്കുള്ളിൽ അവൾ ആ വീടിൻ്റെ പടി കടന്ന് പോയിരിക്കണം. തുരത്തണം, ആ വീട്ടിൽ നിന്ന് അവളെ തുരത്തണം. രേവതി പറയുന്നുണ്ട്, അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ ഭർത്താവ് അവളെ വീട്ടിൽ ഭാര്യ കാണരുത് മോളെ എന്നിങ്ങനെ രേവതി പറയുക. അവളെ കാണാൻ അവന് കൊതിയാണെങ്കിൽ അവളെ വീട്ടിൽ പോയി കാണട്ടെ മോളെ. അനാമിക പറയുന്നുണ്ട്, എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ മത്സരിക്കുക അനിയത്തിയും ചേച്ചിയും കൂടെ. അതുകൊണ്ട് അനിയത്തിയും ചേച്ചിയെയും ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യുവോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്ന് അനാമിക പറയുക. എൻ്റെ കവളത്ത് ഇതുപോലൊരു പാടുണ്ടായിട്ടില്ല.
അവനെന്നെ തല്ലി, അവനെന്നെ തല്ലാൻ കാരണം അവളെ അനിയത്തി അവളെ അമ്മയൊക്കെയാണ് കാരണമാണെങ്കിൽ അതിന് മുതലും പലിശയായിട്ട് ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. അപ്പം വേണു പറയുന്നുണ്ട്, അനിയുടെ സംസാരം മോള് കേട്ടില്ലായിരുന്നോ? ആ നയന എന്ന് പറയുന്നവൾ ഏതൊരു മാല എന്ന രീതിയിലാണ് അവൻ്റെ സംസാരം. രേവതി പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ അവളെ അനിയത്തിയോട് അവൻ ഇപ്പോഴും പ്രേമമില്ലേ? അങ്ങനെയുള്ളപ്പം അവളെ ചേച്ചിയെ പിണക്കാൻ പറ്റുമോ? വേണു പറയുന്നുണ്ട്, മോളെ അനി നിൻ്റെ കവളത്ത് തല്ലിയാലും കഴുത്തിന് പിടിച്ചാലും നീ അവനെ സ്നേഹത്തോടെ കീഴ്പ്പെടുത്തണം. അവൻ്റെ മനസ്സ് നന്ദുവിൻ്റെ പിന്നാലെ പോയാലേ ജയിക്കുന്നത് അവളുമാരായിരിക്കും. അത് മോള് മറക്കല്ലേ. ജാനകി ഇപ്പം നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ മോനാണ് അനി. അതുകൊണ്ട് സംഗതി കൈവിട്ട് പോയാലേ ഏതൊരമ്മയും മക്കൾക്കൊപ്പേ നിൽക്കുള്ളൂ. ആ നേരത്ത് മരുമകളെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ വരും അവർ. അതുകൊണ്ട് മത്സരം അനിയോട് വേണ്ട, നയനയോടും അവളോട് ചേച്ചിയോടും അനിയത്തിയോടും മാത്രം മതി എന്നിങ്ങനെ വേണു പറയുക കേട്ടോ. വേണു പറഞ്ഞിട്ട് അവിടെ നിന്നിങ്ങനെ പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കനകയും അതുപോലെ തന്നെ നന്ദു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജാനകി വരുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, നോക്ക് അനിയുടെ അമ്മ വരുന്നുണ്ടെന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പത്തേനും ആ ജാനകി പറയുന്നുണ്ട്, നീയൊന്നും പോയില്ലേ, നിൻ്റെ വീട്ടിൽ നിനക്കൊക്കെ ഒരു പണിയില്ലാഞ്ഞിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? എൻ്റെ മരുമകളെ എത്രയും പെട്ടെന്ന് പടിയിറങ്ങി പോകണം, അതിനുള്ള പരിശ്രമത്തിൽ അമ്മയും മോളും എന്ന് ജാനകി പറയുക കേട്ടോ. അപ്പത്തേനും കനക പറയുന്നുണ്ട്, നമുക്കിതിനുള്ള മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല എന്ന് പറയാം. അപ്പം ജാനകി പറയുന്നുണ്ട്, വേറൊരുത്തി ഉണ്ടല്ലോ എല്ലാവരുടെ മനസ്സിനകത്ത് കയറിക്കൂടിയ ഒരുത്തി, അവളെവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ വീട്ടിൽ പോയി കാണും കുളിക്കാനും നനയ്ക്കാനും ഒക്കെ അല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ആ സമയത്ത് അമ്മയും അനിയത്തിയും കൂടെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാണോ അവൾ? എന്ന് വെച്ചാൽ ഏട്ടത്തിക്ക് ഇഷ്ടമല്ലെങ്കിലും ആദർശിനെയും അച്ഛനും അമ്മയൊക്കെ ബോധിപ്പിക്കണമല്ലോ, നിങ്ങളൊക്കെയാണ് ഇപ്പോൾ ഏട്ടത്തിക്ക് കാവലിരിക്കുകയാണെന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, നമ്മൾ മനഃപൂർവ്വം ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് നന്ദു പറയുക. അപ്പം ജാനകി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, എൻ്റെ അനാമിക മോളുടെ കവളത്ത് പാടുമായിട്ടാണ് വന്നത്, ആ പാടിന് കാരണം നീ ഒറ്റ ഒരുത്തിയാ. അപ്പം കനക പറയുന്നുണ്ട്, എൻ്റെ നന്ദൂട്ട എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പം ജാനകി പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു ദിവസം അനി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവൾ വന്നില്ലേ, അന്ന് ആ സമയത്ത് അനാമിക ഇവളെ താക്കീത് ചെയ്തതല്ലേ, പിന്നെ വീണ്ടും എന്തിനാണ് ഇവളിവിടെ വന്നത്? അപ്പം കനക പറയുന്നുണ്ട്, ഇന്ന് വന്നത് ഞാൻ വിളിച്ചിട്ടാണ് ഇവൾ വന്നത്. അപ്പം ജാനകി പറയുന്നുണ്ട്, അമ്മയും ചേച്ചിയും കൂടെയാണ് ഇടനിലക്കാരായിട്ട് ഇപ്പം നിൽക്കുന്നത്, അനിയെയും ഇവളെയും തമ്മിൽ ഒന്നിപ്പിക്കുക എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ പയ്യനാ അനി, പഴയതുപോലെ ഇനി കൂടെ നടന്നിങ്ങനെ ശല്യം ചെയ്യില്ല അവനെ. ഒരിക്കലും അനാമികയുടെ സ്ഥാനത്ത് നിനക്ക് വരാൻ പറ്റില്ല ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നിങ്ങനെ ജാനകി പറയുക കേട്ടോ. അപ്പോഴത്തേനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് വന്നിട്ട് ഇളയമ്മ എന്താന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ജാനകി പറയുന്നുണ്ട്, എടാ ഇവിടെ നടന്നതിനൊക്കെ സാക്ഷി നീയല്ലേ, എന്നിട്ട് നീ നിൻ്റെ അനിയനൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് എപ്പോഴെങ്കിലും നീയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പം ആദർശ് പറയുന്നുണ്ട്, അനിയും നന്ദുവൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് അനാമികയാണ്, അവളാണ് പരിസരം മറന്ന് ഓരോ കാര്യങ്ങൾ അനാവശ്യങ്ങൾ വിളിച്ച് പറഞ്ഞത് എന്ന് ആദർശ് ഇങ്ങനെ പറയുക. അപ്പം ജാനകി പറയുന്നുണ്ട്, എന്തിനാ മോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? അനി ഇവളും തമ്മിൽ കല്യാണത്തിന് മുന്നേ ഇഷ്ടത്തിലായിരുന്നു, അത് അനാമികയ്ക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവ് സ്നേഹിച്ചിരുന്ന പെണ്ണിനെ ഒരുമിച്ച് കാണുമ്പോഴത്തേനും ഒരു ഭാര്യയ്ക്കും ഇഷ്ടപ്പെടത്തില്ല. അത് അറിഞ്ഞു വെച്ചിട്ട് ഇവളെന്തിനാ അനിയുടെ മുന്നിലേക്ക് വരുന്നത് എന്നിങ്ങനെ ജാനകി ചോദിക്കുക. അപ്പം അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഈ നന്ദു വന്നത് അനിയെ കാണാനല്ല. അപ്പം ജാനകി പറയുന്നുണ്ട്, പിന്നെ ആരെ കാണാനാണ് വന്നത്? ഏട്ടത്തിക്ക് ഇവളെയും ഇവളെ മക്കളെയും കാണുന്നത് ഇഷ്ടമല്ല, അവരാരും ഇവിടെ വേണ്ടെന്നാണ് ഏട്ടത്തി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇളയമ്മേ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്, വെറുതെ ഇവിടെ നിന്ന് സംസാരിച്ച് മുഷിയാതെ ഇവിടെ നിന്ന് പോകാൻ നോക്ക്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഓ ഞാനിവിടെ നിന്ന് പോയാൽ ഇവരൊക്കെ നിനക്കിവിടെ വേണമല്ലേ? അപ്പം ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം നന്ദു അമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, ഇളയമ്മ അപ്പച്ചിയൊക്കെ വരുമ്പോഴാണ് മറ്റുള്ളവരെ മനസ്സമാധാനം പോകുന്നത് എന്നിങ്ങനെ പറയുക. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്നാൽ ശരി ഞാൻ പോയേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാട്ടോ. എന്നിട്ട് തിരിഞ്ഞ് പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, എൻ്റെ മരുമകളുടെ മനസ്സ് മടുപ്പിച്ചിട്ട് നമ്മളെ തറവാട്ടിൽ നിന്ന് ഓടിപ്പിക്കാമെന്ന് നിങ്ങളാരും കരുതണ്ട എന്നിങ്ങനെ പറയുക. അങ്ങനെ സംഭവിച്ച അനാമിക മോൾ മാത്രമായിരിക്കില്ല, മോൾക്കൊപ്പം ഞാനും ആ വീട്ടിൻ്റെ പടി ഇറങ്ങി പോയിരിക്കുമെന്ന് ആദർശിൻ്റെ മുഖത്ത് എല്ലാവരും മുഖത്ത് നോക്കി ഇങ്ങനെ പറയുക കേട്ടോ. ഞങ്ങൾക്കൊപ്പം ചിലപ്പോൾ നിൻ്റെ അമ്മയും വന്നെന്നിരിക്കും, അത്രയ്ക്ക് വെറുപ്പാടാ നിൻ്റെ ഭാര്യയോടും അവളുടെ വീട്ടുകാരോടും ഞങ്ങൾക്കൊക്കെ എന്നിങ്ങനെ ജാനകി പറഞ്ഞിട്ടങ്ങ് പോവുക കേട്ടോ. അപ്പം ആദർശ് കനകയോടും നന്ദുവിനോടൊക്കെ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാ എന്നിങ്ങനെ പറയുക കേട്ടോ ആദർശ്. അപ്പം കനക പറയുന്നുണ്ട്, എൻ്റെ നന്ദൂട്ട ഒരുപാട് നിയന്ത്രിക്കുക, ഇവിടെ സ്വഭാവത്തിന് ഇതിനൊക്കെ അപ്പുറം പ്രതികരിക്കേണ്ടതാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ സ്വഭാവത്തിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഇനി അത് വേണ്ട മോളെ, ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് പറഞ്ഞാലും കൃത്യമായിട്ട് മറുപടി കൊടുക്കണം, അങ്ങനെ ചെയ്താൽ മതി എന്ന് ആദർശ് നന്ദുവിനോട് പറയുന്നുണ്ട്. ആദർശ് എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തടത്തോളം കാലം നമ്മൾ മിണ്ടാതെ തല താഴ്ത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വഴക്കും പരസ്പരമുള്ള പഴിചാരലൊക്കെ ഒഴിവായി പോയേനെ. നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ലായിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ജാനകി ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേനും ജയൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ജയനോട് ജാനകി ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഏട്ടൻ അറിഞ്ഞായിരുന്നോ? അപ്പം ജയൻ പറയുന്നു, അറിഞ്ഞിരുന്നു. ഒരാളിവിടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കിടക്കുക, അയാളുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയില്ല. ആ സമയത്ത് പ്രാർത്ഥനയോടെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നതിന് പകരം വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുക നിൻ്റെ മരുമകളും അവളുടെ അമ്മയൊക്കെ. അപ്പം ജാനകി പറയുന്നുണ്ട്, ഏട്ടൻ അങ്ങനെയൊക്കെ പറയും. ഈ ഹോസ്പിറ്റലിൽ വെച്ച അനി അനാമികയുടെ കരണത്ത് അടിച്ചത്. അപ്പം ജയൻ പറയുന്നുണ്ട്, ആരെയും ദ്രോഹിക്കാത്ത മോൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായി കാണുമെന്ന് ജയൻ പറയുക. അവനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ അവൾ സംസാരിച്ച് കാണും. അപ്പം ജാനകി പറയുന്നുണ്ട്, അവൻ സ്നേഹിക്കുന്ന പെണ്ണും അവളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവളുടെ മുന്നിൽ വെച്ച് അവനൊന്ന് ആളായതാ എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അപ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ അവൻ ശ്രമിക്കാറില്ല. അനി ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് അവൻ്റെ ഏട്ടത്തിയെ, അവൻ്റെ ഏട്ടനെ പോലെ. അങ്ങനെയുള്ളപ്പോൾ നയന മോളെ എന്തെങ്കിലും പറഞ്ഞാൽ അവന് സഹിക്കുമോ? ഇവിടെ നയന മോള് മാത്രമല്ല, മോളുടെ അമ്മയെ ഒരുപാട് താറടിച്ചു. ആ സമയത്ത് അനി പരിസരം മറന്ന് അനാമികയെ തല്ലേണ്ടി വന്നത്. അപ്പം ജാനകി പറയുന്നുണ്ട്, എൻ്റെ ഏട്ട അവളുമാർ ഇവിടെ വരുന്നത് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന ഏട്ടത്തിക്ക് ഇഷ്ടമല്ല. അത് എത്രയോ തവണ ഏട്ടത്തി പറഞ്ഞതാ. എന്നിട്ടും അവളുമാരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്, വഴക്കുണ്ടാക്കാനല്ലേ? അപ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. ഇവിടെ മറ്റുള്ളവരെ മറ്റ് ആരെക്കാളും വരേണ്ടത് നയനയുടെ വീട്ടുകാരാണ് വരേണ്ടത്. അപ്പം ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജയൻ പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്ന് നിനക്കിപ്പം മനസ്സിലാവത്തില്ല, പിന്നെ മനസ്സിലായിക്കോളും. അമ്മായി അമ്മ മരുമോളെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു, അത് ശരിയാ. പക്ഷേ ഞാനും എൻ്റെ മോനും ഈ ജന്മം നയന മോളെ അവരെ വീട്ടുകാരെയും തള്ളിക്കളയാനോ തള്ളി പറയാനോ പറയാൻ പോകുന്നില്ല. അതിനിപ്പോൾ ആര് വിചാരിച്ചാലും നടക്കത്തുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കിയിട്ട് അനാമിക മോള് വഴക്കിട്ട് പോയത്, ഇനി സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അനി അവളുടെ കരണത്ത് തല്ലിയത് എന്നിങ്ങനെ പറയുക. മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിലേ ഇപ്പം കേസ് കൊടുത്തേനെ. ആ പ്രായത്തിലുള്ള പെൺകുട്ടികൾ തല്ലിയാലേ എൻ്റെ മോനാണെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ഓർത്തിട്ടാണ് അവളത് ചെയ്യാത്തതെന്ന് പറയുക. അപ്പം ജയൻ പറയുന്നുണ്ട്, കേസ് കൊടുക്കുകയാണെങ്കിൽ അവളോട് പോയി കേസ് കൊടുക്കാൻ പറ. അവളാണെങ്കിൽ അത് എങ്ങനെയൊക്കെ ഡീല് ചെയ്യണമെന്ന് നമുക്കറിയാം എന്നിങ്ങനെ ജയൻ പറയുന്നുണ്ട്. അവൾ കൂടുതൽ തമ്പുരാട്ടി ചമയേണ്ട കാര്യമൊന്നുമില്ല. അനിയെ പിന്നാലെ നടന്ന് സ്വാധീനിച്ച് അവൻ്റെ ഭാര്യയായിട്ട് ഇപ്പോൾ അവനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക നിൻ്റെ മരുമോള്. ആ സമയത്ത് മരുമോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചൊൽപ്പടിക്ക് നിർത്തേണ്ടതിന് പകരം സകല കുറ്റങ്ങളും എൻ്റെ മരുമോളുടെ തലയിൽ മരുമകളുടെ തലയിൽ വെക്കാനാണ് നീയും ജലജയൊക്കെ ശ്രമിക്കുന്നത്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി സ്വന്തം മരുമകളെ സ്നേഹിക്കുന്നത് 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 എൻ്റെ മരുമോളെ സ്നേഹിക്കുന്നത്. സ്വന്തം മരുമോളെ എന്തുകൊണ്ടാണ് ഏട്ടത്തി ഇങ്ങനെ തള്ളിക്കളയുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ജയൻ പറയുന്നുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുവാണേലും പറയേണ്ടത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് ദേവയാനിയുടെ വിവരക്കേടാ, നിന്നെയൊക്കെ പോലെ. നിനക്ക് കുറേ കാലം കുറച്ച് കാലം നിനക്ക് നയനെന്ന് വെച്ച ജീവനായിരുന്നല്ലോ. അപ്പം ജാനകി പറയുന്നുണ്ട്, അതെ ജീവനായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ജീവൻ അവൾ എടുക്കുന്നത് എന്നിങ്ങനെ ജാനകി പറയുക. ഏട്ടാ ഒന്നോർത്തോ, നിങ്ങളൊക്കെ ഇനി എന്ത് പറഞ്ഞാലും നല്ലവളിൽ നല്ലവളായ എൻ്റെ മരുമോളെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കണ്ട എന്നിങ്ങനെ പറയുക. അങ്ങനെ അവൾക്ക് ആ വീട്ടിൽ നിന്ന് പോവേണ്ടി വന്നാൽ പിന്നെ ഞാനും അവിടെ ഉണ്ടാവത്തൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ജാനകി പോവുക കേട്ടോ. ജാനകി അജയനോട് പറയുന്നുണ്ട്, ആദർശിനെയും ജയേട്ടനെയൊക്കെ കണ്ടു പഠിക്കണം. നയനെന്ന് പറഞ്ഞാൽ ആദർശ ജീവന, അതുപോലെ തന്നെ മരുമോളെന്ന് പറഞ്ഞാൽ ജയേട്ടനും അങ്ങനെ തന്നെ. അവിടെയാ എൻ്റെ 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 ഭർത്താവ് മാത്രം എൻ്റെയും എൻ്റെ മരുമോളെ സപ്പോർട്ട് ചെയ്യാത്തത് എന്നിങ്ങനെ ജാനകി പറയും കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് വേണമെന്നാണ് നീ പറയുന്നത്, എന്ത് വേണമെന്ന് അജയേട്ടന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. എൻ്റെ മരുമോളെ തല്ലി നമ്മുടെ മോൻ. അപ്പം അജയൻ പറയുന്നുണ്ട്, അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാവും. അപ്പം ജാനകി പറയുന്നുണ്ട്, അതിന് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഏട്ടത്തി ഹോസ്പിറ്റലാണേലും അവിടെ കൂട്ടിരിക്കാനാണേലും നയനയുണ്ടല്ലോ, പിന്നെ എന്തിനാ അവളെ അമ്മയും അനിയത്തിയും അവിടെ വന്നിരിക്കുന്നത്? ഞാൻ പോന്നപ്പോൾ അവളുമാരവിടെ ഉണ്ടായിരുന്നു. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട്, അതിന് എന്താ ഇപ്പോൾ കുഴപ്പം? അപ്പം ജാനകി പറയുന്നുണ്ട്, കുഴപ്പമേ ഉള്ളൂ, നന്ദു വരുന്നത് കൊണ്ടാണ് നമ്മളുടെ മോൻ ഹോസ്പിറ്റലിൽ പോകുന്നത്, അവർ തമ്മിൽ കാണുന്നത്, അതിൻ്റെ പേരിലാണ് അനി അനാമികയൊക്കെ വഴക്കുണ്ടായത്. അപ്പം അജയൻ പറയുന്നുണ്ട്, നമ്മളെ മരുമോളും അവളുടെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് ഓവറാണ്. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു. അതുകൊണ്ട് ആ കുട്ടി ഇങ്ങോട്ട് വരുന്നതും ഹോസ്പിറ്റലിൽ വരുന്നതും തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അപ്പം ജാനകി പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞത്, എന്ത് സംഭവിച്ചാലും നിങ്ങൾ കൂടെ നിൽക്കില്ല എന്ന്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തം മകനെ പറഞ്ഞ് തിരുത്തുകയല്ലേ ചെയ്യേണ്ടത്? അപ്പം ഇതുവരെ അജയേട്ടൻ അനാമിക മോളെ വിളിച്ചുകൊണ്ട് വരാൻ അജയേട്ടൻ പറഞ്ഞോ? ഇപ്പം മോളെ കരണത്ത് അവൻ തല്ലിയെന്നറിഞ്ഞല്ലോ, അത് തെറ്റായി പോയെന്നെങ്കിലും പറഞ്ഞോ? അപ്പം അജയൻ പറയുന്നുണ്ട്, അനി അനാമികയെ തല്ലിയതിൻ്റെ പേരിലല്ലല്ലോ അവൾ വീട് വിട്ടിറങ്ങിപ്പോയത്, അതിനു മുമ്പേ അവൾ ഉടക്കുണ്ടാക്കി പോയതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ജാനകി പറയുന്നുണ്ട്, മോളുടെ അച്ഛനെ അമ്മയെ ഇനി ഇങ്ങോട്ട് അനാമിക മോളെ വിട്ടില്ലെങ്കിലോ? അപ്പം അജയൻ പറയുന്നുണ്ട്, മക്കളുടെ ഭാവി ആഗ്രഹിക്കുന്ന ഒരു അച്ഛനോ അമ്മയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പം ജാനകി പറയുന്നുണ്ട്, കാലം മാറിപ്പോയി അജയേട്ടാ, ഇപ്പോഴുള്ള പെൺകുട്ടികൾ എല്ലാം സഹിച്ച് ഭർത്താവിൻ്റെ വീട്ടിലൊന്നും നിൽക്കത്തൊന്നുമില്ല. ഇവിടെ ഞാൻ നോക്കിയിട്ട് നമ്മളുടെ മോൻ്റെ ഭാഗത്തല്ല ന്യായം.
അനിയും നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന് അനാമിക മോക്ക് സംശയമുണ്ടെങ്കിൽ നന്ദു എന്ന് പറയുന്നവൾ നമ്മുടെ മോൻ്റെ അരികിൽ നിന്ന് മാറി നിൽക്കുക വേണ്ടത്. അവരെ തമ്മിൽ കാണേണ്ട സാഹചര്യം ഒഴിവാക്കുക വേണ്ടത്. അപ്പം അജയൻ പറയുന്നുണ്ട്, ആദർശിനെയും അച്ഛനെയും അതുപോലെ പകർത്തുന്നവനാണ് നമ്മുടെ മോൻ. അതുകൊണ്ട് തന്നെ അവൻ കാരണമില്ലാതെ ആരെയും അകറ്റി നിർത്തത്തൊന്നുമില്ല എന്നിങ്ങനെ പറയും. ആരെയും വെറുപ്പിക്കത്തുമില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നതും അനിയെ വേണമെന്ന് വാശി പിടിച്ചതും അനാമികയാണ് എന്ന് അജയൻ പറയുന്നുണ്ട്. പിന്നെ എന്താ കല്യാണത്തിന് ശേഷം ആ ആവേശം കാണിക്കാത്തത്? സ്നേഹത്തിലൂടെ കീഴ്പ്പെടുത്താവുന്ന മനസ്സാണ് അനിയുടേത്, അതിനെ അവൾ ശ്രമിക്കുന്നില്ല എന്നിങ്ങനെ പറയട്ടോ. നമ്മുടെ മോനെ വെറുപ്പിക്കാനോ മരുമോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ജാനകി, അതുകൂടെ നീ ഒന്ന് മനസ്സിലാക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അജയ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ജാനകി ഇങ്ങനെ ദേഷ്യത്തിനിങ്ങനെ നോക്കിയിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇങ്ങനെ ഓപ്പറേഷനൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.